എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Wandoor യത്തീംഖാന L P സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിനോടനുബന്ധിച്ച് നടത്തിയ പാചക മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നുകൊണ്ട് ഒത്തിരി, കേക്ക് നിർമ്മാണം, തനതു വിഭവങ്ങൾ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടത്തിയത്.
നേന്ത്രപ്പഴം കൊണ്ട് ഇരുപത്തിയാറ് ഇനം വിഭവങ്ങൾ ഒരുക്കി രണ്ട് ബി ക്ലാസ്സിലെ ഹന ഫാത്തിമയും മാതാവ് ഷാനുൽ ജിൻസിയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മൂന്ന് ബി ക്ലാസ്സിലെ കെ വി സുവാനും മാതാവ് ഷറഫുന്നീസയും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വാഴപ്പിണ്ടി ഉപയോഗിച്ച് പതിനാറ് ഇനങ്ങളാണ് ഇവർ തയ്യാറാക്കിയത്. ക്യാരറ്റ് ഉപയോഗിച്ച് ഒൻപത് വിഭവങ്ങൾ തയ്യാറാക്കി മിൻഹയും ഉമ്മ നിസീതയും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. തനതു വിഭവ നിർമ്മാണ മത്സരത്തിൽ ഏറെ ശ്രദ്ധേയമായ മത്സരം നടത്തി മൂന്ന് ബിയിലെ അർജ ഇ പി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കേക്ക് നിർമ്മാണത്തിൽ മൂന്ന് ബിയിലെ സല്ല കേട്ടിക്കാണ് ഒന്നാം സ്ഥാനം.
മാർച്ച് അഞ്ചിന് നമ്മുടെ സ്കൂളിൽ വെച്ച് നടന്ന തക്കാരം എന്ന പേരിൽ നടന്ന ഫുഡ് ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന മത്സരത്തിൽ കിട്ടിയ കുട്ടികളുടെയും രക്ഷിതാക്കൾക്കും സമ്മാനദാനമാണ് നടന്നത്. വളരെ മികച്ച രീതിയിൽ ഓരോ കുട്ടികളും മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഒന്നിനൊത്തിരി എന്ന വിഭവങ്ങൾ തയ്യാറാക്കാൻ പറഞ്ഞപ്പോൾ ഒരു വിഭവം കൊണ്ട് തന്നെ, അതായത് പഴം കൊണ്ട് തന്നെ ഇരുപത്താറ് തരം വിഭവങ്ങൾ തയ്യാറാക്കാൻ കഴിഞ്ഞു. നമുക്കൊക്കെ അറിയാം, എത്രയൊക്കെ പരിചയമുണ്ടെങ്കിലും ഇത്ര രീതിയിൽ തയ്യാറാക്കുക എന്നത് നല്ലൊരു ടാസ്ക് തന്നെയാണ്. ആ പ്രവർത്തനങ്ങൾ ഓരോ തരത്തിലുള്ള കേക്ക് നിർമ്മാണം, ഒ- ഒന്നിനൊത്തിരി, വ്യത്യസ്ത വിഭവങ്ങൾ, ഈ മൂന്ന് രീതിയിലും മികച്ച നിലവാരത്തിലുള്ള മത്സരാർത്ഥികളാണ് വന്നിരുന്നത്.
പാചക മത്സര കൺവീനർ കെ സഫിയ അധ്യക്ഷത വഹിച്ചു. സുബ്ബറാവു പരിശീലന കേന്ദ്രം ഡയറക്ടർ അഞ്ജന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹെഡ്മാസ്റ്റർ സി മുഹമ്മദ് ഷെഫീഖ്, സൂര്യ സുമോദ്, ഫാസിൽ പി മുഹമ്മദ്, ഇ കെ റംലത്ത്, കെ മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.